ഹലോ ഗൈസ്, അപ്പം ഞാൻ ദേ ഞങ്ങളുടെ നെയ്ബറിൻ്റെ ഒരു മഞ്ഞൾ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾ കല്യാണത്തിന് വന്നിരിക്കണ്. ഇന്നിപ്പോൾ എല്ലാവരും ഫാമിലിയാണ് കേട്ടോ. ഇവരെല്ലാവരും ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന്. എല്ലാവരും മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ടുള്ള പരിപാടികളാണ്. ഞങ്ങൾ കുറച്ച് നേരം വന്ന് കണ്ടിരുന്നു.
അപ്പോൾ ഉമ്മച്ചിയും വാപ്പിച്ചില്ല. അപ്പോൾ ഉമ്മച്ചിയും വാപ്പിച്ചില്ല തന്നെ ഞാനും ഉമ്മയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചോറ്, പിന്നെ അയില പൊരിച്ചതുണ്ട്, കൂന്തൽ പൊരിച്ചതുണ്ട്, പിന്നെ പാവക്ക തീയലുണ്ട്, മീൻകറിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കറി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് വേഗം കഴിക്കാം.
മഞ്ഞൾ കല്യാണത്തിന് ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവരൊക്കെ ഫാമിലി ആയിട്ടുള്ള അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മ അവിടെ അയൽവക്കത്തുള്ളവർ അങ്ങനെ അങ്ങനെ ചെറുതായിട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. Hi hello, welcome back to Asri's vlog. അപ്പം ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഒരു വീടപ്പുറത്ത് ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് മഞ്ഞൾ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ മഞ്ഞൾ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇനി കല്യാണ തലേ ദിവസമാണ്. അപ്പോൾ കുറേ ദിവസം ഞാനിപ്പോൾ കല്യാണ തലേ ദിവസത്തിന് പോയിട്ട്, അപ്പോൾ കല്യാണ തലേ ദിവസത്തിനൊന്ന് പോകണം, അങ്ങനെ പോയി വരാമെന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പം ഇൻഷാല്ലാ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കാലത്തെ അങ്ങനെ കാലത്ത് ഇങ്ങനെ തുടങ്ങാം. കാരണം രാത്രിയാണ് കല്യാണ തലേ ദിവസത്തിന് പോണത്. തലേ ദിവസത്തിന് പോണതിന് ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വഴി കാണിച്ചു തരാം.
നമുക്ക് നല്ല നൈസ് നൂൽപൂട്ടുണ്ട് കേട്ടോ. കണ്ടേ, നൂൽപൂട്ട്, ചായ ഉണ്ട്, മീൻകറി ഉണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്, പിന്നെ എൻ്റെ ബൂസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പം എൻ്റെ ബൂസ്റ്റ് ഇത് എൻ്റെ ഫേവറേറ്റ് ഉണ്ടോ. മീൻകറി, ഇന്നലത്തെ മീൻകറി നമ്മ ഇന്നൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ കാലത്തേക്ക് എടുക്കും. അപ്പോൾ ചിലവരിങ്ങനെ മീൻകറി കാലത്ത് തന്നെ കൂട്ടൂല, പക്ഷെ നമുക്കിഷ്ടമാണ് കേട്ടോ, നമ്മ അങ്ങനെ കൂട്ടും.
ഇങ്ങോട്ടുണ്ട് കേട്ടോ, വേണമെങ്കിൽ കേട്ടോ.
അപ്പോൾ ഉമ്മ ഉണ്ട്, അപ്പം എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടിരിക്കണേ.
അല്ല ഷാളും കൂടി കഴിയില്ല മോളെ.
എപ്പോഴും പറയുന്ന പോലെ ഉമ്മച്ചിയുടെ മോര് കറിയാണ് സ്പെഷ്യൽ. ഉമ്മയുടെ ചോറൊക്കെ തിന്ന് തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ മീൻ പൊരിച്ചത് ഇപ്പോൾ വന്നപ്പോൾ അയിലയും കൂന്തളൊക്കെ തന്നെ ഉള്ളൂ, വേറെ മീൻ കറിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. അയിലാണ് കൂടുതലുണ്ടായിരുന്നത്. നമുക്ക് ചോറൊക്കെ കഴിക്കാം.
ഇങ്ങോട്ട് പിടിക്കണ്ട മോളെ.
ഞാൻ വാട്ടിയിട്ടുണ്ട് പഴം. ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി പഴം കഴിക്കണം. ഉമ്മാക്കുള്ള ഉമ്മ കഴിച്ച്, ഉമ്മ ഇപ്പോൾ അവിടെ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഡ്രസ്സ് ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്യണം. അപ്പോൾ അയൺ ചെയ്തിട്ട് തരാം, എന്നിട്ട് വേണം റെഡി ആവാൻ.
അങ്ങനെ പോവാൻ റെഡി ആയിട്ടുണ്ട്, ഉമ്മച്ചി റെഡി ആയിട്ടുണ്ട്, ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം.
ഉമ്മച്ചി ഇവിടെ കറി വെക്കട്ടെ, വീഡിയോ എടുക്കണേ. ന്യൂഡ് ന്യൂഡ് ന്യൂഡ്. ഓക്കെ, കഴിഞ്ഞ് അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞിട്ടില്ല, തലേദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മ വന്ന് നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫും ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടുത്തെ ഞാൻ അവിടെ കല്യാണം തലേദിവസം ഒന്നും ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. കല്യാണങ്ങൾക്ക് പോയിട്ടുണ്ടെന്നല്ലാതെ മലപ്പുറത്ത് അങ്ങനെ കല്യാണം തലേദിവസത്തിനൊന്നും പോയിട്ടില്ല. എനിക്ക് ഇവിടുത്തെ എന്ന് പറയുന്നത് നെയ്ച്ചോറും ബീഫും, അതാണ് ഇവിടുത്തെ കല്യാണത്തിന്റെ തലേദിവസം ഉണ്ടാവുക. പിന്നെ സലാഡ്, പപ്പടം, അച്ചാറ്, അങ്ങനത്തെ ഐറ്റംസ്. പക്ഷേ ഈ പരിപ്പ് കറി ഇന്നുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കൂട്ടിയില്ല. പക്ഷെ എനിക്ക് ആ വെള്ളച്ചോറും ബീഫും ഭയങ്കര ഇഷ്ടമാണ്. നമ്മ എങ്ങനെ വീട്ടിലുണ്ടാക്കിയാലും ആ തലേദിവസത്തെ ചോറും കറിയൊന്നും ആവൂല, അതിനൊരു പ്രത്യേക തരം ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ വന്നപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു എന്തായാലും ഞാൻ തലേദിവസം പോകുന്നു. ഇനി നാളെ കല്യാണത്തിന് പോകുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല, കാരണം ഇച്ച ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ല അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇച്ച ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമൊക്കെ ആയിരുന്നു ഇന്ന്. ഇന്നൊരു ചെറിയൊരു ദിവസമായിരുന്നു. ഞാൻ കുറേ ഒന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അന്ന് കല്യാണത്തിന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞത് ഇത് നമ്മളെ നൈബറിന്റെ കല്യാണമായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോൾ നമുക്ക് കുറച്ച് പ്രൈവസി, അവർക്ക് കുറച്ച് പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മ വീഡിയോ എടുക്കണ എനിക്കും ഇപ്പോൾ നമ്മളുടെ കസിൻ്റെ കല്യാണമൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ഫ്രീഡത്തിൽ പോയി എടുക്കാം. ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചെറുത് ചെറിയായിട്ടുള്ള കട്ടുകളായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇന്നലെ ഇപ്പൊ നിക്കായിന്റെ കല്യാണം കഴിഞ്ഞ ആഴ്ച ഞാനിപ്പോ നിക്കായിന്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിക്കായിന്റെ ഒക്കെ ആകുമ്പോൾ നമ്മളെ മൂത്താപ്പട മോളായിരുന്നു, അപ്പൊ നമുക്ക് ആ ഒരു ഫ്രീഡത്തിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കാം. അതേപോലെ ആയിരിക്കില്ലല്ലോ നമുക്കിങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും എടുത്തിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.